ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ ഇത്ര നല്ല മാരുതിയൊക്കെ പൊളിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത്? ഇതൊക്കെ സഹിക്കും. ഇത് കണ്ടോ, നല്ല അടിപൊളി അലോയ് വീൽസ്. Kottayam Karukachal Pampady ഭാഗത്ത് ഏറ്റവും അടുത്തുള്ളൊരു പൊളി മാർക്കറ്റാണ് കേട്ടോ ഇത്. ഇവിടെ വന്നപ്പോഴേക്ക് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് എല്ലാവിധ ബൈക്കുകളും ഇവിടെ ഉണ്ട്. നിങ്ങളിത് കണ്ടോ, ഇതൊരു എറ്റിയോസ് ആണ്, ഒരു ഫിയസ്റ്റ ഉണ്ട്, പിന്നെ you know, അതുപോലെ വെറിറ്റോ, വാഗനാർ, സെൻ എസ്റ്റീലോ, സ്പാർക്ക്. ഇത് സ്കോഡയുടെ ഏതോ വണ്ടിയാണ്, ഏതാ വണ്ടി എന്ന് അറിയാതെ കമൻറ്റ് ചെയ്തൊക്കെ. ഇവിടെ അടിപൊളി നല്ല അലോയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു സ്പാർക്ക്. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ പക്കയാണ്. ഇതിൻ്റെ അകത്ത് ഒത്തിരി സ്പെയർ എടുക്കാൻ പറ്റും. ഈ ഫിയസ്റ്റയൊക്കെ കൊണ്ട് ആരാ കൊണ്ട് കളയുന്നത് എനിക്കറിയാൻ മേലാത്ത. അത്യാവശ്യം എല്ലാ വണ്ടികളുടെയും സ്പെയർ ഇവിടെ അവൈലബിൾ ആ. സെക്കൻഡ് ടയറുണ്ട്, ബൈക്കിൻ്റെയും കാറിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല ടയർ നല്ല റേറ്റിൽ കിട്ടും കേട്ടോ. പിന്നെ എല്ലാ വണ്ടി ഇത് കണ്ടോ, ഇത് സുസുക്കി എ സ്റ്റാർ കേട്ടോ. അകത്തെ സാധനമൊക്കെ ഉണ്ട്, പക്ഷേ കുറേ സാധനമൊക്കെ ആൾക്കാർ കൊണ്ടുപോയി. ഈ ഒമ്നിയുടെ ഫ്രണ്ട് ആരോ കട്ട് ചെയ്ത് കൊണ്ടുപോയതാണ്. പിന്നെ ഇവിടെ ഇത് ഇന്നോവ ഉണ്ടോ, പിന്നെ ഈ വാഗനർ, അതിൻ്റെ അകത്തൊക്കെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ അന്വേഷിച്ച് വന്നാൽ കിട്ടും കേട്ടോ. ഇവിടെ കുറേ വണ്ടി പൊളിച്ച് ഇവർ കയറ്റിയിട്ടുണ്ട്. അതിന് സ്പെയറൊക്കെ ഇവിടെ ഇവർക്ക് ഷോ ഒരു ചെറിയൊരു ഷോറൂം പോലെ ഉണ്ട്. അതിനകത്ത് ഇവർക്ക് എല്ലാ സാധനവും അവൈലബിൾ ആണ്. പിന്നെ ഇതൊരു സുമോ ഗ്രാൻഡാണ്. ഇതിൻ്റെ അത്യാവശ്യം സീറ്റൊക്കെ ആരോ ഉണ്ട്, പക്ഷേ ബാക്കി എല്ലാ സാധനവും അതിനകത്തുണ്ട്. പിന്നെ ഒത്തിരി സാധനം ഇവിടെ അവൈലബിൾ ഉണ്ട്. ഗ്ലാസ്, സൈഡ് ഡോറ്, എല്ലാ വണ്ടീസിൻ്റെ ഇവിടെ അവൈലബിൾ ആണെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ ഇറങ്ങിയ അത്യാവശ്യം ഫേമസ് ആയ എല്ലാവരുടെ സ്പെയറും സൈഡ് ഡോറും റിമ്മും പിന്നെ അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള അത്യാവശ്യം ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ഗ്രിപ്പൊക്കെ ഉള്ള ടയർ എല്ലാം അവൈലബിളാണ്. പിന്നെ ബൈക്ക്, എല്ലാ ബൈക്കും ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ vintage bike, Bullet, S D, അതുപോലെ പിന്നെ രാജ്ദൂത്ത്, അങ്ങനത്തെ വണ്ടിയുടെ എല്ലാ സ്പെയറുണ്ട്. അതുപോലെ തന്നെ പുതിയ മോഡലാണെങ്കിലും Pulsar, K T M, Duke, N S two hundred, അതുപോലെ എല്ലാ വണ്ടിയും, ബുള്ളറ്റ്, ബുള്ളറ്റ് പല ടൈപ്പ്, എല്ലാത്തിൻ്റെയും സ്പെയർ പാർട്സ്, പിന്നെ കാറിൻ്റെയൊക്കെ ആണെങ്കിലും ബോണറ്റ്, ബമ്പറ്, ഹുഡ്, എല്ലാ സാധനവും നമുക്കവിടെ അവൈലബിളാണ്. വലിയ റേറ്റൊന്നുമില്ല കേട്ടോ. ഞങ്ങളിവിടെ സാധനം മേടിക്കാൻ വന്നപ്പോൾ വലിയ റേറ്റൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല, എല്ലാം നോർമൽ റേറ്റാണ്. പിന്നെ എഞ്ചിന്, എഞ്ചിനകത്തുള്ള പാർട്സ്, എല്ലാ സാധനവും. പിന്നെ അലോയ് വീൽസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അലോയ് വീൽസൊക്കെ നല്ല നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ ഇവിടെ അലോയ് വീൽ കിട്ടും. പിന്നെ അത്യാവശ്യം പാർട്സൊക്കെ എല്ലാം ഇവിടെ അവൈലബിളാണ് കേട്ടോ. പിന്നെ ഇത് ഇതുണ്ട്, എനിക്ക് ഏറ്റവും സങ്കടമായത് ഈ ഓൾട്ടോയാണ്. ഈ സൈഡിൽ നിന്ന് തട്ടിയ വണ്ടി, എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല കണ്ടീഷനായിട്ട് തോന്നി. എനിക്ക് അകമൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ ഈ വണ്ടിയുടെയൊക്കെ. പക്ഷെ എന്തിനാ ഇവർ കൊടുത്തത് എനിക്കറിയാൻ മേലാത്ത. ഇത് ഏറ്റവും എനിക്ക് മനസ്സിന് വിഷമം തോന്നിയത് ഇത് ഈ എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ടോ എൻ്റെ മോനെ, അത് കാർബറേറ്റർ ആണെന്ന് ഒറ്റ കുഴപ്പമുള്ളൂ. വണ്ടി നല്ല ഷേപ്പുള്ള ബോഡി കണ്ടീഷൻ, എങ്ങും തട്ടോ മുട്ടോ ഒന്നുമില്ല, നല്ല ഷേപ്പുള്ളൊരു വണ്ടിയായിരുന്നു. പിന്നെ ഇത് കണ്ടോ, അത് സൈഡിൽ ഇങ്ങനെ സി ബി ട്രിഗറാണ്.
പിന്നെ സീറ്റ് കവറൊക്കെ ഉണ്ട്, അടിപൊളി സീറ്റ് കവർ, അത്യാവശ്യം നല്ല സീറ്റ് കവറെല്ലാം ഉണ്ട്. സെക്കൻഡ് എടുക്കണമെങ്കിൽ ഇവിടെ വന്ന് എടുക്കാം കേട്ടോ. പിന്നെ jeep ഉണ്ട്, ഈ ജീപ്പിൻ്റെ സ്പെയർ ഉണ്ട്. പിന്നെ ഇതുണ്ട്, ഇത് വൺ എയ്റ്റി ഇരിക്കുന്നത്. പിന്നെ അത്യാവശ്യം ടയറൊക്കെ ഉണ്ട്. സെക്കൻഡ് ടയറൊക്കെ പത്തഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടുന്ന് കിട്ടും. അത്യാവശ്യം നല്ല ടയറൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ വണ്ടീസും ഇതുണ്ട്. ഈ യൂണിക്കോണൊക്കെ എൻ്റെ മോനെ ആരാ കൊണ്ട് ഇങ്ങനെ കൊണ്ട് ഇടുന്നത് എനിക്കറിയാൻ പറ്റില്ല. പിന്നെ അത്യാവശ്യം സ്കൂട്ടർ, സ്കൂട്ടർ പറയാൻ പറ്റും കേട്ടോ. ഇത് അപ്പാച്ചെ വേർഷൻ വൺ ആട്ടോ, മറ്റേ നമ്മുടെ അനലോഗ് സ്പീഡോമീറ്ററൊക്കെ വരുന്നത്. പിന്നെ ഇവിടെ ഒരു R one five V two ഉണ്ട്. അത്യാവശ്യം സ്പെയറൊക്കെ ഉണ്ട് അതിനകത്ത്. എഞ്ചിനകത്തുള്ള സാധനമൊക്കെ ഈ ഇഞ്ചക്ടറും പിന്നെ കോയിലൊക്കെ നോക്കി അന്വേഷിച്ച് നടക്കുന്നവരൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇത് വിക്രാന്ത് ഉണ്ട്. പിന്നെ ഞങ്ങളിവിടെ വന്ന മെയിനായിട്ട് ഞങ്ങൾക്കൊരു സെക്കൻഡ് ടയർ നോക്കി വന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ടയറാണ് ഞങ്ങൾ കയറിയത്. പക്ഷേ ഈ ടയറിന് പറഞ്ഞ റേറ്റ് കുറച്ച് കൂടുതലായപ്പോൾ ഞങ്ങളത് എടുക്കുന്നില്ലെന്ന് വെച്ചു. ആയിരം രൂപ പറഞ്ഞു. അപ്പോൾ നമുക്കത് തോന്നിയില്ല അത്രയും ഇല്ലെന്ന്, അതുകൊണ്ട് ഞങ്ങളത് വിട്ടു. പിന്നെ ഈ ആക്രിക്കട എവിടെയാണെന്ന് ഞാൻ പറയാം. ഈ ആക്രിക്കട വരുന്നത് നമ്മുടെ കറുകച്ചാൽ, കോട്ടയം ജില്ലയിലെ കറുകച്ചാലിൽ നിന്ന് മണിമലയ്ക്ക് പോകുന്ന വഴിക്ക്, അല്ലെങ്കിൽ നെടുങ്കുന്നം റോഡിൽ മുന്നോട്ട് പോകുമ്പോഴേക്ക് നെടുങ്കുന്നം കഴിഞ്ഞ് പത്തനാട് എന്ന് പറയുന്ന സ്ഥലമാണ്. പത്തനാട് വരെ പോകണ്ട, പത്തനാട് തൊട്ട് മുന്നേ നെടുങ്കുന്നത്തുനിന്ന് പോകുമ്പോഴേക്കും ലെഫ്റ്റ് സൈഡിലാണ് ഈ ആക്രിക്കട വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം എല്ലാവരുടെ സ്പെയർ ഇവിടെ അവൈലബിളാണ്. പിന്നെ ഫ്രണ്ട്സ്, നമ്മളിത്ര നല്ല വീഡിയോസൊക്കെ ഒത്തിരി ആയിട്ടും നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് ഒന്ന് ഞാൻ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഇനി എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി വിടുക. അപ്പോൾ this is me Akhil signing off.